Deepest Secrets of Bharath എന്ന മലയാളം ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. നവരാത്രി ആശംസകൾ. ശ്രീ ജയരാജ് മിത്രയുടെ നാവും നാരായവും നവരാത്രി കഥകളും അക്ഷരശാസ്ത്രവും അദ്ദേഹത്തിന്റെ വരികളിലൂടെ നമ്മൾ ഇന്നേക്ക് നവരാത്രി മൂന്നാം നാൾ ചന്ദ്രഘണ്ടാദേവിയെപ്പറ്റി നോക്കാം. ശിവനെ ദക്ഷൻ അപമാനിച്ചതിൽ കോപിച്ച് ദക്ഷന്റെ മകൾ എന്ന തന്റെ ശരീരം ഉപേക്ഷിച്ച സതി പിന്നീട് ഹിമവാന്റെയും മേനയുടെയും മകളായി പാർവതിയായി ജനിച്ചു. അതാണ് ശൈലപുത്രി. ശൈലപുത്രി മൂലമാണ്, പ്രകൃതിയാണ്, ജഗന്മാതാവാണ്. നാരദർ ശിവനെപ്പറ്റി സൂചന നൽകി പ്രചോദനം കൊടുത്തപ്പോൾ മനസ്സുണർന്ന് ലക്ഷ്യസ്ഥാനമായ ശിവനെ നേടാൻ ശൈലപുത്രി കൊടും തപസ്സാരംഭിച്ചു. ഈ തപം തൊട്ട് ദേവി ബ്രഹ്മചാരിണിയാണ്. ബ്രഹ്മചാരിണിയായ പാർവതിക്ക് മുന്നിൽ ശിവൻ പ്രത്യക്ഷപ്പെട്ട് ദേവിയുടെ ആഗ്രഹം നിറവേറാമെന്ന് അറിയിച്ചു. വിവാഹനാൾ വന്നെത്തി. വരനെയും ബന്ധുക്കളെയും കാത്തിരിക്കുകയാണ് ഹിമവാനും വീട്ടുകാരും. ശിവനെയും ശിവനൊപ്പം വരുന്ന കൂട്ടത്തെയും കണ്ട് മേനാദേവി ഭയന്ന് ബോധം കെട്ടു. ചുടലഭസ്മവും വാരിപ്പൂശി കഴുത്തിലും കയ്യിലുമെല്ലാം പാമ്പുകളുമായി ശിവൻ എന്ന കല്യാണച്ചക്കൻ. കല്യാണമായതിനാൽ ഭസ്മം കുറച്ച് കൂടുതൽ പൂശിയിട്ടുമുണ്ട്. കൂടെയുള്ള ഭൂതങ്ങളുടെ കാര്യം പറയുകയും വേണ്ട. സർവരൂപങ്ങളും സർവ ആയുധങ്ങളും ഒരൊറ്റ മുറ്റത്ത് കണ്ടാണ് ഹിമവാന്റെ ഭാര്യയായ മേന ബോധം നഷ്ടപ്പെട്ട് വീണത്. വേഷത്തിൽ എന്തിരിക്കുന്നു എന്ന് തന്റെ ബന്ധുക്കളെ കാണിച്ചു കൊടുക്കാൻ വിവാഹവസ്ത്രം ധരിച്ചു നിന്നിരുന്ന പാർവതി, അതായത് ബ്രഹ്മചാരിണി, തീരുമാനിക്കുന്നു. അങ്ങനെ ഭൂതഗണങ്ങളിൽ നിന്ന് ആയുധങ്ങളും വാങ്ങി നെറ്റിയിൽ ചന്ദ്രകലയും ചൂടി സിംഹത്തിന്റെ പുറത്തിരുന്ന്, ചിലയിടങ്ങളിൽ പുലിയാണെന്നും കഥാഭേദമുണ്ട്, വരനെയും കൂട്ടരെയും പാർവതി സ്വീകരിച്ചതായാണ് ചന്ദ്രഘണ്ട ദേവിയെക്കുറിച്ചുള്ള ഒരു കഥയിൽ പറയുന്നത്. എന്നിട്ട് ശിവനോട് ഇന്ന് വിവാഹ ദിനമാണെന്നും ഏവർക്കും കാഴ്ചയ്ക്ക് ശുഭകരമായ വേഷത്തിൽ അങ്ങ് കാണപ്പെടണമെന്നും ദേവി പറഞ്ഞു. തുടർന്ന് ശിവൻ സുന്ദരനായ ചെറുപ്പക്കാരന്റെ വേഷത്തിൽ വരനായി നിന്ന് പാർവതിയെ വിവാഹം ചെയ്തു.
മണിയുടെ അഥവാ ഘണ്ടയുടെ രൂപമുള്ള ചന്ദ്രകല നെറ്റിയിൽ അണിഞ്ഞവൾ ആയതിനാൽ ചന്ദ്രഘണ്ട എന്ന് പേരുവന്നു എന്നാണ് കഥാഭാഗം. ചന്ദ്രകലയും ഘണ്ടയും അണിഞ്ഞവൾ എന്നും ഭേദമുണ്ട്. ഈ രൂപമാറ്റത്തിൽ ദേവിക്ക് 10 കൈകളാണ്. സ്വർണ്ണ നിറമാണ്. ജപമാലയും കമണ്ഡലവും ദേവി ഈ രൂപത്തിലും കയ്യിൽ ധരിക്കുന്നുണ്ട്. കയ്യിൽ ജ്ഞാനമുദ്രയുമുണ്ട്. തപസ്സിലൂടെ യഥാർത്ഥ കാഴ്ച നേടിയതിനാൽ സദാ തുറന്നിരിക്കുന്ന തൃക്കണ്ണുമുണ്ട്. ഇതോടൊപ്പം ശത്രുക്കളെ നേരിടാനുള്ള ആയുധങ്ങളും അതിന് വേഗമേറ്റാനുള്ള വാഹനവും ദേവിയുടെ ഈ രൂപത്തിൽ എത്തിച്ചേർന്നു. അശരണരെ സംരക്ഷിക്കാനുള്ള ഇറക്കമാണ് ദേവി. കയ്യിൽ അഭയമുദ്രയുമുണ്ട്. ചിലർ പറഞ്ഞു കേട്ട മറ്റൊരു കഥ ഇങ്ങനെയാണ്. വിവാഹശേഷം പാർവതി കൈലാസത്തിൽ ഗൃഹപരിചരണത്തിൽ മുഴുകിക്കഴിയുന്നു. ശിവൻ താരകാസുരനെ വധിക്കാനുള്ള സുബ്രഹ്മണ്യ ജനനത്തിനു മുമ്പുള്ള കൊടും തപസ്സിലാണ്. ഈ തപസ് എന്തിനാണെന്നും തപം കഴിഞ്ഞ് സൃഷ്ടിക്കപ്പെടാൻ പോകുന്ന ശിവന്റെ മകൻ തന്നെ വധിക്കുമെന്നും അറിയുന്ന താരകാസുരൻ ശിവന്റെ തപസ് മുടക്കാൻ വേണ്ടി അസുരന്മാരെ കൈലാസത്തിലേക്ക് അയക്കുന്നു. ഒറ്റയ്ക്ക് കഴിയുന്ന പാർവതിയെ ഉപദ്രവിച്ചാൽ തപസ്സിന് മുടക്കം വന്ന് ശിവൻ മടങ്ങിയെത്തും എന്നതാണ് അസുര പദ്ധതി. അസുരന്മാർ ആക്രമിച്ചപ്പോൾ പാർവതി ശിവന്റെ അടുത്തെത്തി. അപ്പോൾ പാർവതി തപസ്സിലൂടെ നേടിയ അതുല്യമായ ശക്തിയെ ശിവൻ ഓർമ്മപ്പെടുത്തുന്നു. എല്ലാം നേരിടാൻ പാർവതിയോട് ആവശ്യപ്പെട്ട് ശിവൻ തപസ് തുടരുന്നു. പാർവതി കൈലാസത്തിലെത്തി അസുരന്മാരുമായി യുദ്ധം ആരംഭിക്കുന്നു. ഇരുട്ടിൽ യുദ്ധം ചെയ്യാൻ വെളിച്ചത്തിനായി ചന്ദ്രകല നെറ്റിയിൽ ചൂടുന്ന പാർവതി. ഘണ്ട അഥവാ മണിയുടെ ശബ്ദവും ഈ ഘണ്ട കൊണ്ടുള്ള അടിയും കൊണ്ട് പാർവതി യുദ്ധം ജയിക്കുന്നു എന്നാണ് ആ കഥ പറയുന്നവർ ചന്ദ്രഘണ്ടയെ വ്യാഖ്യാനിക്കുന്നത്. കഥ ഏതായാലും ജ്ഞാനമുദ്ര ധരിച്ച സാത്വിക ഭാവമുള്ള ബ്രഹ്മചാരിണി രാജസഭാവം കൂടി കലർന്ന ചന്ദ്രഘണ്ടയിൽ എത്തുകയാണ്. അമൂർത്തമായ അറിവിന്റെ അമ്മയാണ് ചന്ദ്രഘണ്ട. ത്രിനേത്രങ്ങളും തുറന്നവളാണ്. സദാ യുദ്ധസന്നദ്ധയായി ആയുധം ധരിച്ചവളുമാണ്. നേടിയ ശക്തി പ്രയോഗിക്കാൻ തീരുമാനിച്ച ദേവി എന്നർത്ഥം. പുറത്തൊരു ചന്ദ്രഘണ്ട ഉണ്ടെങ്കിൽ നമ്മുടെ അകത്തും ആ ദേവി ഉണ്ടായേ തീരൂ. മുൻ അധ്യായത്തിൽ പറഞ്ഞതുപോലെ ബ്രഹ്മാണ്ടത്തിലുണ്ടെങ്കിൽ പിണ്ടാട്ടത്തിലും ഉണ്ടാവും എന്നർത്ഥം.
നമ്മുടെ മൂലാധാരത്തിലെ ശൈലപുത്രി ഉണർന്ന് കഠിന തപസ്സിലൂടെ ലക്ഷ്യസ്ഥാനത്തേക്ക് കുതിച്ച് ഭയാശങ്കകളുടെ സ്വാധിഷ്ഠാന ചക്രം ഭേദിച്ചാൽ പിന്നെ മണിപുര ചക്രമാണ്. നമ്മുടെ അകത്ത് ചന്ദ്രഘണ്ട കുടികൊള്ളുന്നത് മണിപുര ചക്രത്തിലാണ്. രത്നനഗരമാണ് മണിപുര. ഈ ചക്രത്തിലെത്തിയാൽ ലോകത്തിലെ ദിവ്യരത്നങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്ന എന്തും ഉപാസകനിൽ വന്നു ചേരും എന്ന് വാക്യാർത്ഥം. ഈ ദേവിയും ബ്രഹ്മചാരിണിയെ പോലെ ശുക്രനെ ഭരിക്കുന്നതായും നിയന്ത്രിക്കുന്നതായും പറയുന്നു. മുല്ലപ്പൂ തന്നെയാണ് ചന്ദ്രഘണ്ടയ്ക്കും ഇഷ്ടം. നമ്മൾ കഠിന പരിശ്രമത്തിലൂടെ നേടിയ അറിവും കഴിവും പ്രായോഗിക ജീവിതത്തിൽ ആചരിക്കുന്നതിന് വേണ്ട ശക്തിയും സംരക്ഷണവും തരുന്ന ദേവിയാണ് ചന്ദ്രഘണ്ട. സൗന്ദര്യത്തിന്റെ ദേവതയുമാണ് ചന്ദ്രഘണ്ട. ചന്ദ്രഘണ്ട ഉപാസകർ നിർഭയരായിരിക്കും. മണിപുര ചക്രമുണർന്നവർക്ക് ദൈവിക സുഗന്ധങ്ങളും അലൗകിക ശബ്ദങ്ങളും അനുഭവവേദ്യമെന്നും പറയുന്നു. കാശിയിലും ജയ്പൂരിലും ഉത്തരാഖണ്ഡിലും ചന്ദ്രഘണ്ടാദേവിയുടെ ക്ഷേത്രങ്ങളുണ്ട്. ചന്ദ്രഘണ്ട ധ്യാന ശ്ലോകം. പിണ്ഡജപ്രവരാരൂഢ ചണ്ഡകോപാസ്ത്രകൈര്യുത പ്രസാദം തനുതേ മഹ്യം ചന്ദ്രഘണ്ടേതി വിശ്രുത. ഇതോടെ ചന്ദ്രഘണ്ട ദേവിയെ പറ്റിയുള്ള വിവരണം അവസാനിക്കുന്നു. നാളേക്ക് നവരാത്രി നാലാം ദിവസം കൂഷ്മണ്ഡ ദേവിയുടെ ചരിതം നോക്കാം. നന്ദി, നമസ്കാരം. ഹരി ഓം.